ഹായ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വെക്കാൻ പോകുന്നത് നല്ല രുചിയും മണവും എല്ലാം ഉള്ള സാമ്പാറാണ്. തനി നാടൻ സാമ്പാർ എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ആളനുസരിച്ച് നമുക്ക് സാമ്പാർ പരിപ്പ് എടുക്കാം കേട്ടോ. ഇത് ഞാനൊരു അഞ്ചാറ് പേർക്കുള്ള സാമ്പാറാണ് വെക്കുന്നത്. നമുക്ക് പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ഒരു നാലഞ്ച് വിസിൽ അടിച്ച് വരണം. കാരണം പരിപ്പ് ആദ്യം വേകണം, ഇല്ലെങ്കിൽ പച്ചക്കറിയുടെ കൂടുമ്പോൾ വേഗത്തില്ല. അപ്പം നമുക്ക് കുക്കർ അടച്ച് വേവിച്ചിട്ട് വരാം. സാമ്പാറിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ നോക്കാം. വെള്ളരിക്ക, കുമ്പളങ്ങ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, തക്കാളി, ക്യാരറ്റ്, വെണ്ടയ്ക്ക, പടവലങ്ങ, സവോള, ഇത്രയും നമുക്ക് മതി. അപ്പോൾ നമുക്കിതൊക്കെ തൊലിയൊക്കെ ചീകി നല്ലപോലെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. പച്ചക്കറി എപ്പോഴും കഴുകി കഴിഞ്ഞ് അരിയുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ പച്ചക്കറിയുടെ ഗുണമൊക്കെ പോകുന്നതാണ് പറയാറ്. അപ്പം നമുക്ക് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞിട്ട് വരാം. സാമ്പാറിനുള്ള പച്ചക്കറി എപ്പോഴും നമ്മൾ സ്ക്വയറായിട്ടാണ് അരിയുന്നത്, ഇച്ചിരി മുഴുത്തായിട്ട് ഇടണം, ഇല്ലെങ്കിൽ ചിലപ്പം കലങ്ങിപ്പോകും. അപ്പം നമുക്ക് പച്ചക്കറികളെല്ലാം അരിഞ്ഞിട്ട് വരാം. മുരിങ്ങാക്കോലും പച്ചമുളകും ഒക്കെ നമ്മൾ കഴുകി ലാസ്റ്റായിട്ടാണ് അരിഞ്ഞിടുന്നത്. വഴുതനങ്ങയ്ക്ക് ചെറിയൊരു ചൊന കാണും, അത് നമുക്ക് വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ട് കഴുകിയെടുക്കാം. അത് സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞാൽ മതി കഴുകിയെടുത്തിട്ട്. അപ്പം അത് നമുക്ക് അരിഞ്ഞിട്ട് വരാം. അതുപോലെ തന്നെയാണ് വെണ്ടക്കയും തക്കാളിയും. അപ്പോൾ വെണ്ടയ്ക്ക സാമ്പാറിൽ മുഴുവനോട് ഇട്ട് കഴിയുമ്പം കിളുകിളുപ്പുണ്ടാകും. അതിന് പകരം നമ്മൾ വെണ്ടയ്ക്ക സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞിട്ട് വഴറ്റിയെടുക്കണം. ഇച്ചിരി എണ്ണ ഒഴിച്ച് വെണ്ടയ്ക്കയും തക്കാളിയും വഴറ്റിയിട്ട് ലാസ്റ്റ് ഇട്ടാൽ മതി. അതിനായിട്ടാണ് തക്കാളി വെണ്ടയ്ക്കയും ലാസ്റ്റായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് വെണ്ടയ്ക്ക ആദ്യം വഴറ്റുക. വെണ്ടയ്ക്ക മൂപ്പായി വരുമ്പോഴത്തേക്കും അതിനകത്ത് തക്കാളിയും കൂടെ ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. പരിപ്പിന് മൂന്ന് വിസിലാണേ. അപ്പം ഇനി പരിപ്പ് വെന്തോന്ന് നോക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിനി ഒരു തവിയിട്ട് പരിപ്പ് നല്ലപോലെ ഉടച്ചു കൊടുക്കാം. പരിപ്പ് ഉടച്ചു കൊടുത്തിട്ട് വേണം പച്ചക്കറി ഇടാനായിട്ട്. അപ്പോൾ നല്ലപോലെ പരിപ്പ് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. പച്ചക്കറി എല്ലാം ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. അപ്പോൾ പച്ചക്കറി നിരക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്.
ഇതിലേക്കായിട്ട് ഇനി നമുക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കായം, കട്ടക്കായമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. കട്ടക്കായത്തിന് നല്ല മണമാണ് സാമ്പാറിന്. അപ്പം നമുക്ക് കായം ഒരു പീസ് ഇട്ട് കൊടുക്കാം, ആവശ്യാനുസരണം മതിയേ. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊരു ഒരു വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്കും പച്ചക്കറി വേകും. ഒരു വിസിലടിച്ച് വിസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് പുളിയാണ് ആവശ്യം. അപ്പോൾ ഒരു വട്ടം പുളി എടുത്ത് നമുക്ക് വെള്ളത്തിൽ ഇടാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് അലിയിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടി എടുത്ത് വെക്കാം സാമ്പാറിന്. അപ്പം രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഉലുവപ്പൊടിയും കൂടി ഇടാം. ഇത്രയും കൂടെ മതി നമുക്കിനി. ഇനി നമുക്ക് അടി കട്ടിയുള്ളൊരു ചട്ടി വെച്ച് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളിയും കരിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചട്ടിയിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കരിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ കളറ് നല്ലപോലെ ബ്രൗൺ കളറായിട്ട് മാറണം, എന്നാലേ നല്ലൊരു മണം വരത്തുള്ളൂ സാമ്പാറിന്. നല്ലൊരു ടേസ്റ്റും കിട്ടും ഈ ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്കും. അപ്പൊ നല്ലപോലെ മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഉള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം, കരിഞ്ഞു പോകരുത്. ഗ്യാസ് കുറച്ച് വെക്കണം. നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴത്തേക്കും സാമ്പാർ കഷ്ണത്തിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുക്കറിൽ പച്ചക്കറി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വിസിലൊക്കെ പോയിട്ടുണ്ട്. ആ പച്ചക്കറി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള ചേരുവകൾ ചേർക്കാം. ഞാൻ മൈസൂർ മല്ലിയിലയാണ് ഞാൻ പറിച്ചു വെച്ചിരിക്കുന്നത്. മല്ലിയില ചേർത്താൽ നല്ല മണമാണ്, നല്ല ഗുണവുമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ വെന്ത് കഴിഞ്ഞിട്ടിട്ടാൽ മതി ലാസ്റ്റ്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നല്ലപോലെ ഇളക്കിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ച് ഉപ്പും കൂടെ നോക്കുമ്പോഴത്തേക്കും സാമ്പാർ ഏകദേശം ആയിട്ടുണ്ടാവും. നല്ലപോലെ ഇളക്കി കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി മൂപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്കിനി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളി സാമ്പാർ. അപ്പം പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല കൊഴുപ്പ് കിട്ടും സാമ്പാറിന്. അതിനായിട്ട് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. സാമ്പാറിൻ്റെ വെള്ളം നോക്കി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിൽ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പൊക്കെ നോക്കി ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും അടിപൊളിയായിട്ട് സാമ്പാർ ഇവിടെ റെഡിയാവും.
അങ്ങനെ നമ്മുടെ ഇവിടുത്തെ തനി നാടൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ സാമ്പാറിൻ്റെ ഇളക്കുമ്പോഴത്തേക്കും. അങ്ങനെ തിളപ്പിച്ചെടുത്ത് നമുക്ക് രാവിലെ ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും സാമ്പാറും കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ സാമ്പാർ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you.